എന്തിനാണ് നമ്മൾ വെറുതെ അഹങ്കരിക്കുന്നത്? ഈ അഹങ്കരിക്കാനായിട്ട് നമുക്ക് എന്താ ഉള്ളത്? ദൈവം തന്നതല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ സർവ്വ നന്മകളുടെയും ഉത്തരവാദിത്വം ദൈവത്തിന് കൊടുക്കാന്നേ. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഇത് ഞാൻ ചെയ്തതാണ്, ഇത് എൻ്റെ സമയത്ത് പണിതതാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഞാനായിരുന്നു അത് ചെയ്തത് എന്നിങ്ങനെ സ്വന്തം കഴിവുകൾ, സ്വന്തം മഹിമകൾ ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്ന ചില മനുഷ്യരെ നമ്മൾ കണ്ടെത്താറുണ്ട്, അവരെ കേൾക്കാറുമുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ സംസാരം ഒന്ന് നോക്കിക്കേ. അമ്മ പറയാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. നോക്കൂ, സർവ്വമഹത്വവും ശക്തനായ കർത്താവിന് കൊടുക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സർവ്വ നന്മകളും സർവ്വ സന്തോഷത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ദൈവത്തിന് കൊടുക്കുന്ന ഒരമ്മ. ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ ജീവിതത്തിൻ്റെ സർവ്വമഹത്വവും നീ ദൈവത്തിന് കൊടുക്കണമെന്നുള്ളത്. നിന്റെ ജീവിതത്തിൽ നീ ആനന്ദം കണ്ടെത്തേണ്ടതും ദൈവത്തിലാണ് എന്നുള്ളത്. തൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദം മുഴുവനും അവൾ ദൈവത്തിൽ കണ്ടെത്തി. തൻ്റെ ജീവിതത്തിലെ എല്ലാ മഹത്വവും അവൾ ദൈവത്തിന് നൽകി. ഇങ്ങനെ കൊടുക്കണമെങ്കിൽ, ഇങ്ങനെ പറയണമെങ്കിൽ അത് എളിമയുള്ളവർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇത് ഞാൻ ചെയ്തതാണ്, എൻ്റെ കഴിവാണ്, എൻ്റേതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പലപ്പോഴും വീമ്പിളക്കുമ്പോൾ ഓർക്കണം, നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാതെ തന്നെ ഉയർന്നു വരുന്നൊരു അഹങ്കാരമുണ്ട് എന്നുള്ളത്. എല്ലാ കാര്യങ്ങളിലും സർവ്വമഹത്വവും ദൈവത്തിന് കൊടുത്തുകൊണ്ട് അമ്മയുടെ ഈ എളിമ നമുക്ക് സ്വന്തമാക്കാം.